സോൾസ് ഓഫ് പെരിന്തൽമണ്ണ ഇന്റർനാഷണൽ ഹാഫ് മാരത്തോൺ സംഘടിപ്പിച്ചു. ലഹരിമുക്ത നഗരം, ആരോഗ്യമുള്ള സമൂഹം എന്ന സന്ദേശം ഉയർത്തിപ്പിടിച്ചാണ് പരിപാടി.
കേരളത്തിലെ മികച്ച മാരത്തോൺ ക്ലബ്ബുകളിൽ ഒന്നായ സോൾസ് ഓഫ് പെരിന്തൽമണ്ണ ഒരുക്കിയ മാരത്തോൺ പുലർച്ചെ 5-ന് സൂംബ ഡാൻസ് പരിപാടിയോടെയാണ് ആരംഭിച്ചത്. പെരിന്തൽമണ്ണ MLA Najeeb Kanthapuram, municipal chairman P Shaji, Perinthalmanna circle inspector Sumesh Sudhakaran, മുൻ ജില്ലാ പോലീസ് മേധാവി ആർ അബ്ദുൽ കരീം, ADM Meharali, KIMS Al Shifa director doctor Abdulla Khaleel, doctor Shamsuddin, Perinthalmanna HI Sreevalsan, Kuttiri Manuppa, councillor Husaina Nasar, വ്യാപാരി സമിതി പ്രതിനിധി അബ്ബാസ്, മൺസൂർ നെച്ചിയിൽ എന്നിവർ സംയുക്തമായി ഫ്ളാഗ് ഓഫ് ചെയ്തു.
Ladies, ladies. Ladies first. Ladies first. ഒന്ന് മാറി ലേഡീസ്.
5:30-ന് 21 കിലോമീറ്ററും 6:15-ന് 10 കിലോമീറ്ററും 7:15-ന് 5 കിലോമീറ്റർ ഫാമിലി റണ്ണും നടന്നു.
ലഹരി മുക്ത നഗരം, ആരോഗ്യമുള്ള സമൂഹം, അതാണ് സന്ദേശം. വളരെ മികച്ച സന്ദേശമാണ്. നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന പോലെ കാലിക പ്രസക്തമായിട്ടുള്ള ഒരു മുദ്രാവാക്യം തന്നെയാണ് ഈ മാരത്തോണിന് ഒരു വെച്ചിട്ടുള്ളത്. തീർച്ചയായിട്ടും വളരെ മികച്ച സംഘാടനം തന്നെയാണ് നടത്തിയിട്ടുള്ളത്. പെരിന്തൽമണ്ണ ഇന്ന് വരെ കണ്ടതിൽ വെച്ച് ഏറ്റവും മികച്ച പ്രോഗ്രാമായി ഇത് മാറിയിട്ടുണ്ട്. പെരിന്തൽമണ്ണ മറ്റുള്ളവർക്കായിട്ട് കാണിച്ചു കൊടുത്ത മറ്റൊരു മാതൃകയായിട്ട് സോൾസ് ഓഫ് പെരിന്തൽമണ്ണയുടെ ഈ മാരത്തോണിനെ വിശേഷിപ്പിക്കാം. അക്ഷരാർത്ഥത്തിൽ വളരെ മികച്ചൊരു പ്രോഗ്രാമായി ഇത് മാറിയിട്ടുണ്ടെന്ന കാര്യത്തിൽ ഒരു തർക്കമില്ല.
പെരിന്തൽമണ്ണ നെഹ്റു സ്റ്റേഡിയത്തിൽ നിന്ന് ആരംഭിച്ച് സ്റ്റേഡിയത്തിൽ തന്നെ അവസാനിക്കുന്ന വിധത്തിലായിരുന്നു മത്സരം. വിജയികൾക്ക് സർട്ടിഫിക്കറ്റുകളും വിതരണം ചെയ്തു.
Prevention is better than cure എന്നാണല്ലോ. അപ്പോ നമ്മളെപ്പോഴും ഏറ്റവും നല്ല പ്രിവെൻഷൻ, അതായത് ഹെൽത്ത്, അസുഖത്തിൽ നിന്ന് ഏറ്റവും നല്ല പ്രിവെൻഷൻ ആണ് എന്ത്? എക്സസൈസ്. ഒരു സിംഗിൾ പില്ല് അല്ലെങ്കിൽ സിംഗിൾ ടാബ്ലറ്റ് നിങ്ങൾക്ക് എന്തെങ്കിലും ആരെങ്കിലും പ്രിസ്ക്രൈബ് ചെയ്യാനുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അത് എല്ലാ അസുഖത്തിനും വേണ്ടിയിട്ടുള്ള ഒരു സാധനം ഉണ്ടോ എന്ന് ചോദിച്ചാൽ അത് എക്സസൈസ് ആണ്. എക്സസൈസ് ആണ് നമ്മുടെ ഒരു സിംഗിൾ. അത് നമ്മുടെ എല്ല് ബലക്ഷയത്തിന് പറ്റും, ഹാർട്ട് ഡിസീസിന് പറ്റും, നമ്മുടെ തടി കൂടുന്ന പ്രശ്നങ്ങൾക്ക് പറ്റും, ഡയബറ്റീസിന് പറ്റും. അപ്പൊ എല്ലാത്തിനും ഉള്ള ഒരു സംഭവമാണ് എപ്പോഴും എക്സസൈസ്. അപ്പൊ എക്സസൈസുമായിട്ടുള്ള താല്പര്യം സ്പോർട്സ് ഇഞ്ചുറി ഡിപ്പാർട്ട്മെന്റ് എന്ന രീതിയിൽ കിംസ് അൽഷിഫ ഏറ്റവും കൂടുതൽ പ്രൊമോട്ട് ചെയ്യുന്നതാണ്. അതുകൊണ്ട് തന്നെയാണ് ഇങ്ങനത്തെ ഒരു ഇവന്റിന് ഞങ്ങൾ മേജർ പാർട്ണർ ആയത്.
CCN Perinthalmanna.